ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ വന്നത് ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈസ്കൂളിന്റെ മതിലുകളൊക്കെ കാണാം മഴ പെയ്തിട്ട് ഇങ്ങനെ പൊളിയാനായിട്ട് ഇങ്ങനെ കുതിർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ നടന്നു പോകുമ്പോൾ ഓല മേത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. അപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ ഓല മേത്തേക്കും വീഴാനായി സാധ്യതയുണ്ട്. ഇപ്പം സ്കൂളിൽ പോണ കുട്ടികൾക്ക്, മദ്രസയിൽ പോണ കുട്ടികൾക്ക്, പിന്നെ ബൈക്ക് കൊണ്ട് പോണ ആൾക്കാർക്ക്, പിന്നെ കാർ കൊണ്ട് പോണ ആൾക്കാർക്ക് ഒക്കെ ഇത് അപകടമാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ശരിയാക്കണം. നിങ്ങളെ കുറ്റം പറയല്ല, ഇത് നിൽക്കണ കണ്ടാൽ തന്നെ തോന്നും ഇതാ ചായയിൽ ബിസ്ക്കറ്റ് ഇട്ട മാതിരിയാണ് നിൽക്കണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കണം. ഞാൻ വെറുതെ പറയല്ല, ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം, അപകടമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുക്കണം. ഞാൻ നുണ പറയല്ല കേട്ടോ. കുട്ടികളുടെ മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂൾ പടി. ഇതും ശരിയാക്കാനുണ്ട്. കുട്ടികളൊക്കെ ഇതിനെ നടന്നു പോവുക. നമ്മുടെ സ്കൂൾ പടി എന്നില്ലേ, സമാധിപ്പടി എന്നൊക്കെ ഇതിനെ കുട്ടികൾ നടന്നു പോവുക. അത് മൂടണം.